Uh... निरुणा है निरुणा है निरुणा है ീ നിരൂപിക്കുന്ന ഒന്ന് സിനിമയുടെ നന്നാലിന് വേണ്ടിയല്ലേ മനസ്സിലെ പക്ഷെ നല്ലതിനു വേണ്ടിയും ഏതെങ്കിലും ഒരു ഒരു സംവിധായകൻ നിരൂപണം കേട്ട് നന്നായിട്ടുണ്ടോ ഏത് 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 ഓഡിയൻസ് സിനിമ സിനിമ കാണണോ റിവ്യൂ റിവ്യൂ എത്ര ഓഫ് ആളുകളാണ് ഈ കണ്ടിട്ട് വളരെ കുറച്ച് സംവിധായകൻസ് ആണ് റിവ്യൂ കണ്ടിട്ട് ഇവര് കാണണോ എന്ന് വേണ്ടോന്ന് ഈ റിവ്യൂ ഈ റിവ്യൂ ചെയ്യുന്നവരുടെ വ്യൂവർഷിപ്പ് എത്രയാണ് ചില ഒരു ലക്ഷം രണ്ട് ലക്ഷം കേരളത്തിലെ ജനസംഖ്യ എത്രയാണ് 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 കോടി അഞ്ചു കോടി പുതിയ പ്രകാരം നാലു കോടിക്ക് മുകളിലുണ്ട് നാലു കോടിക്ക് മുകളിലേ ഫോർ പോയിന്റ് ഫൈവ് എന്തോർ കൂട്ടാം കണക്കിപ്പെടാത്തവരെ ഞാനൊന്നും കണക്കിപ്പെട്ടതല്ല അപ്പൊ എല്ലാം കൂടെ ഒരു ആറ്റിയും കുറുക്കി ഒരു നാലു കോടി കൂട്ടു ഈ നാലു കോടിയിൽ ഒരു ലക്ഷം ആളുകൾ ഇത് കാണുന്നു ഈ ഒരു ലക്ഷം കാണാതെ പോയ ഏത് സിനിമ പരാജയപ്പെടാൻ സിനിമ നല്ലതാണെങ്കിൽ ആളുകൾ ഒന്ന് കണ്ടോളും അത് റിവ്യൂ ചെയ്താലും റിവ്യൂ ചെയ്താലും റിവ്യൂ ചെയ്തെന്ന് പറഞ്ഞാൽ അവന് വരുമാനം കിട്ടും ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ആക്ട്രുമാരുണ്ട് ആക്റ്റേഴ്സ് ആക്ടേഴ്സും ഉണ്ട് അവര് പിന്നെ ആക്റ്റേഴ്സും ഉണ്ട് നല്ലതിൽ അഭിനയിക്കാം ചീത്തയിൽ അഭിനയിക്കാം റിവ്യൂ ചെയ്യാം ഇതെല്ലാം ഒറ്റ സാധനമാണ് ഇതെല്ലാം ആക്റ്റാണ് അല്ലാതെ ഇത് നന്നാൻ വേണ്ടിയൊന്നുമല്ലേ ആര് നന്നാൻ വേണ്ടി ഏത് റിവ്യൂ ഉണ്ട് ഏത് സംവിധായകം നന്നായി ഈ പറയുന്ന റിവ്യൂവേഴ്സ് ഏതെങ്കിലും ടെക്നിക്കൽ സാധനം നമുക്ക് അഡ്വൈസ് ചെയ്ത് തരുന്നുണ്ട് ആസ് ആൻ ആക്ടർ ഇപ്പം ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ പറയുകയാണോ മറ്റേ കൊരങ്ങനെ കണക്കാണ് അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ ഞാനിത് കേട്ട് ഞാൻ ചിലപ്പോൾ അല്ലേ ആ ശരി ഞാൻ കൊരങ്ങനെ കണക്കായിരിക്കാം അഭിനയിച്ചത് അല്ലാതെ എനിക്ക് എനിക്കെന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ ഓക്കെ യു ചേഞ്ച് ലൈക്ക് ദീസ് നിങ്ങൾ ഇങ്ങനെ മാറൂ ും റിവ്യൂ മാറ്റി തീർപ്പിക്കഴിഞ്ഞാൽ അഭിനയം മോശമായി കഴിഞ്ഞാൽ അത് നന്നാക്കുന്നതിനെ പറ്റി എങ്ങനെയാ അത് അറിയാറുള്ളത് ഇപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞാരോ അതോ ആ ഇപ്പൊ നമ്മള് ചെയ്യുന്ന എല്ലാ സിനിമകളും നന്നാവണം എന്നില്ലല്ലോ ഏതെങ്കിലും സിനിമയിലെ അഭിനയം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും മോശം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ നിങ്ങൾ അങ്ങനെയൊന്നും എന്നെ വിളിച്ചൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ അത് ഉള്ളൂ ചെയ്യാന്നുള്ളൂ ഞാൻ ചെയ്ത സാധനം ചെയ്യാൻ വേണ്ടി പിന്നെ ഒരാൾ വിളിക്കില്ലല്ലോ അതെങ്ങനെ ബെറ്റർ ആക്കും ഇപ്പൊ ഞാൻ കഴിഞ്ഞതിനകത്ത് പിന്നെ കശാപ്പുകാരനായിരുന്നു ഇപ്രാവശ്യം ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് വിളിച്ചേക്കാണ് ഞാൻ ആദ്യം അധികം ഇതെങ്ങനെ നന്നാക്കും എങ്ങനെ നന്നാക്കും പറഞ്ഞേ അഭിനയത്തില് കശാപ്പുകാരനെ കുറച്ചുകൂടെ നല്ല ഇടക്ക് ഇറച്ചി കിട്ടണം അങ്ങനെ അത് അത് ജഡ്ജ്മെന്റ് തമാശയായിട്ട് ചോദിക്കുന്നെങ്കിലും ഇതെങ്ങനെയാണ് ഡിഫൈൻ ചെയ്യപ്പെടുന്നത് ഇതെങ്ങനെ നിങ്ങൾ നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യും കൈതനകത്തൊരു സൈക്കോപാട് കില്ലറായിട്ടായിരുന്നു അടുത്ത സിനിമയിൽ വിളിക്കുന്നത് മൂന്ന് പെൺകുഞ്ഞുങ്ങളുടെ ഒരു അച്ഛനായിട്ടാണ് ഒരു കുടുംബ ഗൃഹനാഥനായിട്ടാണ് ഞാൻ അതിന്ന് എങ്ങനെ ഇതിലേക്ക് നന്നാവും എനിക്ക് മനോജറിനെന്തോ പറഞ്ഞു അറിഞ്ഞ ഞാൻ വിട്ടു